ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് രാവിലെ തുടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഏകദേശം ഒരു 6:45 കഴിഞ്ഞ് ഒരു 7 മണി ഒക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ വേഗം മുറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ അത്താഴമൊക്കെ കഴിച്ച് നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ടൈമിൽ എണീക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഇതാ മൊത്തം ഒന്ന് അടിച്ചൂട്ടി വാരിയിട്ട് ഒന്ന് ചുടാനുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് തീയിട്ടിട്ട് ചുടുകയാണ്. രാവിലെ എന്തായാലും നോമ്പിൻ്റെ അന്നായാലും അല്ലെങ്കിലും നമുക്കിതുപോലെ മുറ്റടിക്കാനും അല്ലാത്ത കാര്യങ്ങളൊക്കെ എന്താ വീട്ടമ്മമാരായ പെണ്ണുങ്ങൾക്ക് ചെയ്യാനുണ്ടാവുമല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചമ്മലുണ്ടായിരുന്നേ, തലേന്ന് ഇവിടുത്തെ മരം കൊമ്പ് വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ പിലാവിൻ്റെ. അപ്പോൾ അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അതൊന്ന് ചമ്മലിട്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ കുറച്ച് ചോറ് ബാക്കി വന്നതുണ്ടായിരുന്നു, അത് മക്കൾക്കൊന്ന് ചൂടാക്കിയിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അത് തിളപ്പിച്ച് ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അങ്ങനെ മക്കൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എന്തായാലും നോമ്പിൻ്റെ അന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുമല്ലോ. അങ്ങനെ മക്കൾക്കുള്ള ഫുഡും കാര്യങ്ങളും പിന്നെ ബാക്കി വന്നിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അപ്പോൾ പൊറാട്ട ഉണ്ടായിരുന്നേ, അതൊന്ന് ആവി കയറ്റിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഏറ്റവും ഈസി ആയിട്ടുള്ളത് നല്ല എന്താ പറയുക സോഫ്റ്റായിട്ട് കിട്ടാനും അങ്ങനെ ആവി കയറ്റിയെടുത്താൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മൾ പത്തിരിയാണ് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും രാവിലെ തന്നെ ഒന്ന് ടൈം ഉണ്ടാവുമല്ലോ, ആ ടൈമിൽ തന്നെ ഇതേപോലെ പത്തിരീൻ്റെ പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കും കേട്ടോ. അപ്പം വെള്ളത്തിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അങ്ങനെ അത് ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് ചിക്കന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ വാങ്ങി വെച്ച് കുളിക്കുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ കുറച്ച് തോനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാത്തിനുമായിട്ട് മാറ്റി വെക്കും വേണം. അപ്പോൾ മൊത്തം ഒന്ന് കേക്ക് എടുത്തിട്ട് ഓരോ ഭാഗമായിട്ട് മാറ്റി വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് കറികളായാലും ബാക്കിയുള്ള ഐറ്റംസ് ആയാലും കുക്ക് ചെയ്യാൻ ഈസി ആവും കേട്ടോ. അങ്ങനെ നോമ്പിൻ്റെ പകലിൽ രാവിലെ ഞാൻ വേഗം ചെയ്യുന്ന പണിയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 8:15 ആയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതാ പൊരിക്കാനുള്ള ചിക്കൻ വേറെ മാറ്റി വെക്കും. എല്ലില്ലാത്ത കുറച്ച് പീസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ വേറെ മാറ്റി വെക്കും. നമുക്ക് കട്ലേറ്റോ അങ്ങനത്തെ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് പൊരിക്കാനുള്ളതും കറിക്കുള്ളതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പൊരിക്കാനുള്ളതൊന്ന് മസാല കൂട്ടി വെക്കും കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് എന്താ പറയുക മസാലയൊക്കെ തേച്ചിട്ട് ഞാൻ വേഗം മസാല തേച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഓരോ ഭാഗമായിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രീസറിൽ. പിന്നെ എന്താ, നമ്മൾ പത്തിരിയൊക്കെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഈ ചൂടോട് കൂടിയിട്ടൊക്കെ കുഴക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണല്ലോ, കൈയൊക്കെ പൊള്ളുന്ന പോലെയൊക്കെ തോന്നും. പെട്ടെന്ന് ഈസി ആയിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടേ നമ്മുടെ കയ്യിലുള്ള സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടല്ലോ വക്കുള്ളത്, അത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോന്നാൽ നല്ല പോലെ തന്നെ നമ്മൾ കൈ വെച്ചിട്ട് കുഴക്കുന്നതിനെക്കാട്ടിലും ഈസി ആയിട്ടും അതുപോലെ നല്ല പോലെ കുഴ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. അങ്ങനെ പത്തിരിയൊക്കെ ഒന്ന് നല്ല പോലെ കുഴച്ചെടുത്ത് പരത്തിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തിരുമ്പാനുള്ളതൊക്കെ ഒന്ന് അലക്കിയിട്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരവും ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളൊരു 4 മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഭയങ്കര എന്താ പറയുക, മഴമൂടലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു ടൈമിലുണ്ടാവൽ. എവിടേക്കൊക്കെ മഴ പെയ്തിട്ടുണ്ട്, പക്ഷേ നമ്മളടുത്തേക്ക് അങ്ങനെ മഴയൊന്നും പെയ്തിട്ടില്ല. രാവിലെ ഞാൻ കുറച്ച് പത്തിരി ഉണ്ടാക്കിയ കൂട്ടത്തിൽ തന്നെ കുഞ്ഞിപ്പത്തലിനുള്ളതും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാവ് ഇതേപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഇത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും തേങ്ങയും നമ്മളെ ഇതുണ്ടല്ലോ പെരിഞ്ജീരകമൊക്കെ കൂടി ഒന്ന് കുത്തിയിട്ടിട്ട് നമ്മൾ പത്തിരിക്ക് മാവ് വാട്ടും പോലെ വാട്ടിയെടുത്തിട്ട് പിന്നെ കുഴച്ചെടുത്തിട്ട് ഇതേപോലെ ഷേപ്പിലാക്കിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ടതാ അതൊന്ന് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ പാനിൽ ഞാൻ വേഗം പത്തിരി ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരി ചുടലും പിന്നെ കുഞ്ഞിപ്പത്തലിനുള്ളതും റെഡി ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞിപ്പത്തൽ നമുക്ക് ചിക്കന് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഞാനിന്ന് എന്താ പറയുക, ഇറച്ചി വെച്ചിട്ടാണ് ചെയ്യുന്നതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിന്ന് ചിക്കന് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ചിക്കന് വറുത്തരച്ച് കറിയാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുക്കറിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ഉലുവയൊക്കെ ചേർത്ത് വെല്ലുള്ളിയൊക്കെ ചേർത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ തേങ്ങയിലേക്ക് കുറച്ച് പെരിഞ്ജീരകവും ചെറിയുള്ളി ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു അരപ്പ് നല്ല പോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും ഇതാ ഞാൻ ചിക്കന് സാധാ പോലെ വെക്കും പോലെ തന്നെ വെച്ചിട്ട് അതിലേക്ക് മസാലയൊക്കെ ചേർത്ത് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചിക്കനൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഇതാ നമുക്ക് ചിക്കൻ കറി കുറച്ച് വറുത്തരച്ച തേങ്ങ കറി മാറ്റി വെക്കണം കേട്ടോ. അതേ കൂട്ടത്തിൽ കുറച്ച് നമ്മൾ കുഞ്ഞു പത്തലിന് വേണ്ടിയിട്ട് എടുക്കും കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ ഇതാ ഞാൻ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിപ്പുറത്ത് മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് തോനെ ചെറിയുള്ളിയും കറിവേപ്പില ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്ന വരെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ലാസ്റ്റ് ഇതാ നമ്മൾ ഈ ഒരു തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ചിക്കൻ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഈ മൺചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള കുഞ്ഞു പത്തലുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് അതൊന്ന് വരട്ടി പോലെ എടുക്കണം കേട്ടോ. ഇതിപ്പോൾ കാണുമ്പം തന്നെ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് കുറച്ച് ചിക്കൻ കറി ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് കുറച്ച് നെയ്യാക്കി കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ നമ്മുടെ ബ്രെഡ് പൊരി ഉണ്ടല്ലോ, ബ്രെഡ് ഫ്രൈ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിമുട്ടയിലൊക്കെ പാലൊക്കെ ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് ഇതാ ഓരോ ബ്രെഡായിട്ട് ഇതാ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളതും കഴിക്കുന്നതും ബ്രെഡ് പൊരിയാണ് കേട്ടോ. അതിന് ബ്രെഡ് പൊരിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് ഇതുണ്ടല്ലോ പൈനാപ്പിൾ, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അതെടുത്തിട്ടാണ് കേട്ടോ ജ്യൂസ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ എടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അരിപ്പയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് അരച്ചിട്ട് നമ്മൾ ജ്യൂസാക്കിയിട്ട് മാറ്റുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് മുന്നേ തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല തണുപ്പുണ്ടാവും കേട്ടോ. പക്ഷേ നമ്മൾ എന്താ പറയുക, നോമ്പ് തുറക്കാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഐസൊക്കെ ഇട്ടിട്ട് തണുപ്പായിട്ട് വരണേ. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഒന്ന് റെഡിയാക്കി എടുത്താണ്. ഞാൻ രാവിലെ പത്തിരി പരത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് ഈസി ആയിട്ട്, അതുപോലെ ചിക്കനിലേക്ക് മസാലയൊക്കെ തേച്ച് വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചിക്കനൊക്കെ ഒന്ന് എന്താ പറയുക ഫ്രൈ ആക്കാൻ പറ്റി കേട്ടോ. നോമ്പ് തുറക്കാനുള്ള എല്ലാ വിഭവവും റെഡിയായി കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആവും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചാരിയെടുത്ത് അതിൻ്റെ ഇടയിൽ ചോറിനുള്ള വെള്ളം ഒന്ന് ഗ്യാസ് മേലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ കൗണ്ടർ ടോപ്പിൽ നിറച്ചും പാത്രങ്ങളായിരുന്നു കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കാനുള്ള ടൈം ആകുമ്പോഴേക്കും നമ്മളെ കൗണ്ടർ ടോപ്പ് ഫുള്ളാവും കേട്ടോ. അങ്ങനെ ഞാൻ അവിടെയുള്ള പാത്രങ്ങളൊക്കെ കേക്ക് വൃത്തിയാക്കി അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം അടുക്കളയൊക്കെ ഒന്ന് അടിച്ചാരിയിട്ടപ്പം തന്നെ ഒരു സമാധാനമായിട്ടോ. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ ഓരോന്നായിട്ട് റെഡിയാക്കിയിട്ട് മേശമ കൊണ്ടുപോയി വെച്ചാൽ മതി. അങ്ങനെ ഇതാ ഞാൻ ആദ്യം തന്നെ പാൽ ചായ റെഡിയാക്കിയെടുത്തേ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ജ്യൂസൊക്കെ നല്ലപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വേറൊരു ഇതുപോലത്തെ ഒരു ജഗ്ഗിലേക്ക് ആക്കിയിട്ട് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല തണുത്തിട്ട് ഐസ് ക്യൂബൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കസ്റ്റാർഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും അതിലേക്ക് ആപ്പിളും പിന്നെ പഴം പിന്നെന്താ മുന്തിരി ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ജ്യൂസൊക്കെ ഒന്ന് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് പൊരിയും പിന്നെ രണ്ട് പഴം നല്ല പോലെ എന്താ പറയുക പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ അതും ഒക്കെ കൂട്ടി നമ്മൾ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞതിന് ശേഷം ഇതാ ചെറീൻ്റെ കൂടെ ഇരുന്നിട്ട് കുഞ്ഞു പത്തലും പത്തിരിയും ചിക്കൻ കറിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഇന്നത്തെ nombuthura റാഹത്തായി കഴിഞ്ഞു. ഈ നോമ്പുതുറേൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.